ഹായ് ഡിയേഴ്സ്, എന്തൊക്കെ എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? മുത്തുമണികളെ, ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത് ഒരു അടിപൊളി ടേസ്റ്റുള്ള സേമിയ പായസത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. നമ്മളെപ്പോഴും തയ്യാറാക്കുന്ന പായസത്തിൻ്റെ ടേസ്റ്റിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ചെയ്തെടുത്തിട്ടുള്ളൊരു പായസത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണേ. നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് നെയ്യ് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അതുപോലെ കുറച്ച് കശുവണ്ടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കയ്യിലുള്ളതിനനുസരിച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതൊന്ന് ബ്രൗൺ കളർ ആവുന്നത് വരെ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഇതപ്പോൾ ഒന്ന് കളറൊക്കെ ഒന്ന് ചേഞ്ചായി വന്നിട്ടുണ്ട്. നമുക്കിത് നെയ്യിൽ നിന്ന് എടുത്ത് മാറ്റാം. അപ്പോൾ ഞാൻ കുറച്ച് നെയ്യാണ് കേട്ടോ ഉപയോഗിച്ചിട്ടുള്ളൂ. കാരണം നെയ്യിൻ്റെ ടേസ്റ്റ് വല്ലാതെ ഇഷ്ടമല്ല ഇവിടെ, അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതിനനുസരിച്ച് എടുക്കാം കേട്ടോ. അതുപോലെ തന്നെ കുറച്ച് മുന്തിരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുന്തിരി ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ ഫ്ലെയിം കുറച്ച് വെക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോകും കേട്ടോ. അതിങ്ങ് വീർത്ത് വന്ന സമയത്ത് നമുക്കതും എണ്ണയിൽ നിന്ന് എടുത്ത് മാറ്റാം. അതേ നെയ്യിലേക്ക് തന്നെ ഞാൻ പിന്നെ സേമിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാനിവിടെ സേമിയ എടുത്തിട്ടുള്ളത് നല്ല നൈസായിട്ടുള്ള സേമിയാണ് എടുത്തിട്ടുള്ളത്. ഉപ്പുമാവ് സേമിയല്ലേ, ഞാൻ അത് വെച്ചാണ് ഈ പായസം തയ്യാറാക്കി എടുത്തിട്ടുള്ളത് കേട്ടോ. എനിക്ക് ആ വണ്ണം കൂടുതലുള്ള സേമിയ കൊണ്ട് പായസം ഉണ്ടാക്കുമ്പോൾ വലിയ ഇഷ്ടമില്ല. അപ്പോൾ ഈ കനം കുറഞ്ഞിട്ടുള്ള സേമിയ കൊണ്ട് പായസം വെക്കുമ്പോഴാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. ഇതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടുകയും ചെയ്യും. നെയ്യിലിട്ട് ഈ സേമിയയും ഒന്ന് ബ്രൗൺ കളർ ആവുന്നത് വരെ ഒന്ന് വറുത്തെടുക്കുക. വറുത്ത സേമിയ ആണെങ്കിൽ പോലും ചെറുതായിട്ട് നമ്മൾ നെയ്യിലിട്ടൊന്ന് വറുത്ത ശേഷം നമ്മൾ പായസമൊക്കെ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ അതിന് വേറെ തന്നെ ഒരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ സേമിയൊക്കെ ഒന്ന് കളറ് ചേഞ്ചായി വന്നിട്ടുണ്ട്. ഇത്രയും മതി, ഒരുപാട് അങ്ങ് വല്ലാതെ കളറ് ചേഞ്ച് ആക്കാൻ നിൽക്കുകയും ചെയ്യരുത്. ഇത്രയും മതി. നമുക്ക് ഈ സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി വേറൊരു പാത്രം വെച്ച് കൊടുക്കുക. പായസം ഉണ്ടാക്കുന്നത് ഏത് പാത്രമാണോ ആ പാത്രം വെച്ച് കൊടുക്കുക. ഞാനിതപ്പോൾ ഇതുപോലെ ഒരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് അര കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല, നമ്മൾ ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കുക. ഇതൊന്ന് കാരമലായി വരാനും വേണ്ടിയിട്ടാണ്. കുറച്ച് കഴിയുന്ന സമയത്ത് ഇതുപോലെ ഉരുകി വരും. ആ സമയത്ത് നമ്മൾ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇതതുപോലെ കളർ ചേഞ്ചായി വരണം കേട്ടോ. ഈ പാത്രത്തിന് കറുപ്പ് കളർ ആയതുകൊണ്ടാണ് കാരമലായതിൻ്റെ കളർ അറിയാത്തത് കേട്ടോ. അപ്പോൾ കരിഞ്ഞു പോകാതെ നോക്കണം. കരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ പായസം കയ്പ്പ് രസമായിരിക്കും. അപ്പോൾ കാരമലായി വന്ന ശേഷം ഇതിലേക്ക് ഞാൻ ഒരു ഗ്ലാസ് വെള്ളമാണ് ആദ്യം തന്നെ ഒഴിച്ചു കൊടുക്കുന്നത്. ഡയറക്റ്റായിട്ട് നമ്മൾ പാൽ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ചിലപ്പോൾ പിരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ ഒരു ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ വെള്ളം ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ, കയ്യിലേക്ക് പെട്ടെന്ന് തന്നെ ആവി എടുക്കും. അപ്പോൾ നോക്കി മാത്രം കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഒഴിച്ചു കൊടുത്ത ശേഷം അതൊന്ന് തിളച്ച് വരുമ്പോൾ നമ്മുടെ ഈ കാരമലായിട്ടുള്ള പഞ്ചസാര അടിയിൽ കട്ട പിടിച്ചിട്ടുണ്ടാവും, അതൊക്കെ ഒന്ന് ഉരുകി വരും. ആ സമയത്ത് ഞാൻ ഇതിലേക്ക് പാലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. പാല് ഞാൻ അപ്പുറത്തെ സ്റ്റവിൽ ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്കിത് തിളച്ച് വരാൻ വേണ്ടി ഒരുപാട് നേരം വെയിറ്റ് ചെയ്യേണ്ട ആവശ്യം ഉണ്ടാവില്ല. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു 3-4 ടേബിൾ സ്പൂണോളം പാൽപ്പൊടി എടുത്തിട്ടുണ്ട്. അത് ആ പാൽ തന്നെ, ചൂടായ പാൽ തന്നെ ഇതിലേക്ക് കുറച്ചെടുത്ത് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് കലക്കിയിട്ട് അത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ സേമിയ പായസമൊക്കെ തയ്യാറാക്കി എടുക്കുന്ന സമയത്ത് ഇതുപോലെ പാൽപ്പൊടി ചേർത്ത് കൊടുക്കുന്ന സമയത്ത് പായസത്തിന് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ പാല് ഏകദേശം ഒന്ന് തിളച്ച് വന്നിട്ടുണ്ടെങ്കിൽ ഒരു അരമണിക്കൂർ നേരം കുതിർത്തെടുത്ത് വെച്ചിട്ടുള്ള ചവ്വരി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഈ ചവ്വരി വെന്ത് വരുന്നത് വരെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം.
അപ്പോൾ ഇടയിൽ കൈ വിടാതെ നമ്മൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ പാട കെട്ടും. ഈ ചവ്വരി എല്ലാം വെന്തു എന്നുള്ളതിൻ്റെ അർത്ഥമാണ് ഈ ചവ്വരി ഇങ്ങനെ മുകളിലേക്ക് ഇങ്ങനെ പൊന്തി വന്ന് കിടക്കുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ വെന്ത സമയത്ത് ഇതിലേക്ക് സേമിയ, നമ്മൾ വറുത്ത് എടുത്ത് വെച്ചിട്ടുള്ള സേമിയ ചേർത്ത് കൊടുക്കുക. ഇനി ഒരുപാട് വേവിക്കാനൊന്നും ഉണ്ടാവില്ല, പെട്ടെന്ന് തന്നെ ഈ സേമിയ നമുക്ക് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കുക. ഇതപ്പോൾ സേമിയൊക്കെ ഏകദേശം ഒന്ന് വെന്ത് വരുന്നുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് മധുരമാണ് ചേർത്ത് കൊടുക്കുന്നത്. മിൽക്ക് മെയ്ഡ് ചേർക്കേണ്ടവർക്ക് മിൽക്ക് മെയ്ഡ് ചേർക്കാം. ഞാൻ ഇതിലേക്ക് പാൽപ്പൊടിയൊക്കെ ചേർത്തതുകൊണ്ട് മിൽക്ക് മെയ്ഡ് ചേർത്തിട്ടില്ല. പകരം മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ഞാൻ ഒരു കപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ നിങ്ങളുടെ പാകത്തിന് എത്രത്തോളം മധുരം വേണമെന്ന് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. അത്യാവശ്യം മധുരമൊക്കെ വേണമല്ലോ പായസമാകുമ്പോൾ. അപ്പം ഞാനിപ്പോൾ കുറച്ച് മധുരം ബാക്കിലേക്ക് ആക്കിയിട്ട് തന്നെയാണ് പായസം ഉണ്ടാക്കിയിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഏലക്കായപ്പൊടിയാണ്. ഒരു 3/4 ടീസ്പൂണോളം ഏലക്കായപ്പൊടി, ഏലക്കായും പഞ്ചസാരയും കൂടി പൊടിച്ച് വെച്ചതാണ് കേട്ടോ. അത് ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടി മിക്സാക്കി എടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇതിലേക്കൊരു സാധനം കൂടി ചേർക്കുന്നുണ്ട്. ഒരു 3/4 ടീസ്പൂണോളം വാനില എസൻസ് ആണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റാണ് കേട്ടോ പായസത്തിന്. നമ്മളെന്നും തയ്യാറാക്കി എടുക്കുന്ന സേമിയ പായസത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു ടേസ്റ്റാണ് ഈ പായസത്തിന് ഉണ്ടാവുക. ലാസ്റ്റ് ഇതിലേക്ക് നമ്മൾ വറുത്തെടുത്ത് വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി ചേർത്ത് കൊടുക്കുക. കുറച്ച് ഞാനവിടെ ഗാർണിഷ് ചെയ്യാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ബാക്കിയുള്ളതൊക്കെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഫ്ലെയിം ഓഫാക്കി കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമ്മൾ ഫ്ലെയിം ഓഫാക്കാനായിട്ട്. ഒരുപാട് അങ്ങ് വറ്റിച്ച് കുറുക്കി എടുക്കരുത്. അങ്ങനെ വരുമ്പോൾ നമ്മുടെ പായസം ചൂടാറുന്ന സമയത്ത് നല്ലോണം കുറുകി പോകും കേട്ടോ. ഇത്രയേ ഉള്ളൂ, നമ്മുടെ അടിപൊളി ടേസ്റ്റുള്ള പായസം റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ഈ ഓണത്തിന് സേമിയ പായസം തയ്യാറാക്കാൻ ഉദ്ദേശിക്കുന്നവർ ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കിട്ടോ, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന നമ്മുടെ പുതിയ കൂട്ടുകാർ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യണേ. ലൈക്ക് ചെയ്യുന്നതിൻ്റെ കൂടെ ഹൈപ്പ് കൂടി ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. പിന്നെ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലിക്കോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കൂടി വേണേ. ഇതുവരെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്തിട്ടുള്ള എൻ്റെ എല്ലാ മുത്തുമണികൾക്കും ഒരുപാട് നന്ദി. എന്നാൽ ശരി, സിമ്പിൾ ആൻഡ് ടേസ്റ്റി റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരാം. ബൈ.